Hi friends, welcome back to our channel Ashisham വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം ബലേനോയാണ്. ടോപ്പ് എൻഡ് വാഹനമാണ്, ആൽഫ AGS ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് കണ്ടാലോ? നമുക്കിപ്പോൾ ബലേനോയ്ക്ക് വരുമ്പോൾ 4 വേരിയൻസ് ആണ് വരുന്നത്: സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ. എന്നാൽ നമുക്കിപ്പം AGS start ചെയ്യുന്നത് ഡെൽറ്റ മുതലാണ്. ഈ ഒരു വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10,85,000 രൂപയാണ്. ഒക്ടോബർ മാസത്തെ സ്കീം വന്നേക്കുന്നത്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും Offer ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്ഡേഷൻ ചെയ്യുന്നതാണ്. ഇത് വാഹനം ഫുൾ ഓപ്ഷൻ ആണ്. ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ എടുത്ത് പറയുന്നതാണ്. 10,85,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. ഈ മാസത്തെ കൺസ്യൂമർ Offer വന്നിട്ട് 20,000 രൂപയാണ് വന്നേക്കുന്നത്. അങ്ങനെ നമുക്ക് 10,65,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഇതിൽ കസ്റ്റമർ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് seat cover, side beading, door visor, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് കസ്റ്റമർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കളറാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. പിന്നെ അലോയ് വീൽസും ഒക്കെ ഓൾറെഡി ഈ ഒരു വേരിയന്റിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. ക്യാമറ ആവട്ടെ, ഡിസ്പ്ലേ ആവട്ടെ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് വരുന്നതാണ്. പിന്നെ നമുക്ക് ഫിനാൻസ് സൗകര്യമുണ്ട്. അതായത് 5 വർഷം, മിനിമം 7 വർഷം വരെ നമുക്ക് ഫിനാൻസിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കമ്പനി തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നിലവിലെ Offer ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നതാണ്.
നമുക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന വാഹനം ആൽഫ AGS ആണ്. ആൽഫ AGSൽ വരുന്ന ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതിൽ നമുക്ക് എടുത്തു പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രീമിയം ലെവലിൽ തന്നെയാണ് മാരുതി ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് LED projector LED ആണ് വരുന്നത് ഹെഡ്ലൈറ്റ്. പിന്നെ വരുന്ന LED fog lamps വരുന്നുണ്ട്. പിന്നെ ഒരു ഫ്രണ്ട് ക്രോം ഗാർണിഷ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇൻറ്റീരിയർ സൈഡിൽ വരുമ്പോൾ പ്രിസിഷൻ കട്ട് അലോയ് വീൽസ് ഉണ്ട്. 16 ഇഞ്ച് അലോയ് വീലാണ് വരുന്നത്. പിന്നെ നമുക്ക് മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 6 air bag, ABS, EBD, reverse parking sensor, ESP, അങ്ങനെയുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും മാരുതി കൊടുത്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിൽ വളരെ നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള 360 ഡിഗ്രി ക്യാമറ ഓപ്ഷൻ മാരുതി കൊടുത്തിട്ടുണ്ട് ഈ ആൽഫ മോഡലിൽ. നമുക്ക് വളരെ സേഫ്റ്റി ആയിട്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യാനും ഈസി ആയിട്ട് വണ്ടി എടുക്കാനും കാര്യങ്ങളെല്ലാം നമുക്ക് പറ്റും. അതേപോലെ തന്നെ 9 ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് മാരുതിയിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് ആണ് വരുന്നത്. അത് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള സ്റ്റീരിയോ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്, ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ലോഡഡ് ആയിട്ടാണ് മാരുതി ഈ ആൽഫ വാഹനം ഇറക്കിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ലെതർ റാപ്പിംഗ് സ്റ്റിയറിംഗ് വീല് വരുന്നുണ്ട്. സ്റ്റിയറിങ്ങിൽ കൂടെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും ഓപ്ഷൻസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് seat height, driver side seat height adjust ആണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിട്ട് എല്ലാവരും പറയുന്നത്.
പിന്നെ നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് പുഷ് ബട്ടൺ സ്റ്റാർട്ട്.
പക്ഷേ നമുക്ക് ഈ ആൽഫ മോഡലിൽ അത് നമുക്ക് കൊടുത്തിട്ടുണ്ട് മാരുതി.
അത് നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്.
കീലെസ് എൻട്രി ആണ്. നമുക്കിപ്പോൾ തന്നെ നമുക്ക് പുറത്തോട്ടൊക്കെ പോയിട്ട് നമ്മൾ ലോക്ക് ചെയ്തിട്ട് പോകുമ്പോൾ തന്നെ കീ എടുക്കേണ്ട ആവശ്യമില്ല. ഡോറിൽ തന്നെ നമുക്കൊരു ടച്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രസ് ചെയ്ത് നമുക്ക് അൺലോക്കും ലോക്കും ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വരുന്ന 4 ഡോർ പവർ വിൻഡോ ഉണ്ട്. പിന്നീട് സൈഡ് മിറർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ആണ്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ UV cut mirror side ഗ്ലാസ്സുകളാണ് വരുന്നത്. ആൾറെഡി ടിൻറ്റഡ് ഗ്ലാസ്സാണ് വരുന്നത്. നമുക്കൊരു ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു കൂളിങ്ങിൻ്റെ ഒരു ആവശ്യം ഈ വാഹനത്തിൽ വരുന്നില്ല. ആൾറെഡി ടിൻറ്റഡ് ഗ്ലാസ്സാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ബാക്ക് ഹെഡ് റെസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് വളരെ കംഫർട്ടായിട്ടാണ് മാരുതി ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 3 ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഇതിൽ. പിന്നെ നമുക്ക് ബാക്കിൽ വരുന്ന കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ AC went, നമുക്ക് ചാർജിങ് പോർട്ടുകൾ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വാഹനത്തിൽ തന്നെ അവൈലബിൾ ആണ്.
അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഡെലിവറിക്ക് വന്നിട്ടുണ്ട്. കസ്റ്റമറിന് നമ്മൾ കീ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ട്രിവാൻഡ്രം വർക്കലയാണ് നമ്മുടെ ഷോറൂം വരുന്നത്. മാക്സിമം ജെന്യൂൻ ആയിട്ടുള്ള എൻക്വയറിക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.